സി ബി ഐ അന്വേഷണം ഇപ്പോൾ സി ബി ഐ അന്വേഷണം നടത്തുന്നത് ഒരു തടസ്സമില്ല. കാരണം ഒന്ന്, ഫൈനാലിറ്റി വന്ന ഒരു കേസ് സി ബി ഐക്ക് റെഫർ ചെയ്താലും സി ബി ഐക്ക് എടുക്കാൻ കഴിയില്ല. അതേസമയം അപ്പീൽ കോടതി എന്ന് പറഞ്ഞാൽ ഹൈക്കോടതി ഇത് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അത് സി ബി ഐക്ക് അന്വേഷിക്കാൻ പറ്റും. ഞങ്ങളുടെ കാലത്ത് സി ബി ഐ അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ ഒരു ചാർജിന്റെ അടിസ്ഥാനത്തിൽ നൂറ്റി പതിനേഴ് പേർക്കെതിരായി നടപടിയെടുത്ത് അവരെ ജയിലിൽ അടച്ചതിന് ശേഷമാണ് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞത്. അന്നത്തെ തീരുമാനം വന്നാൽ അതിന്റെ കോൺസിക്വൻസ് ഈ നൂറ്റി പതിനേഴ് പേരും പുറത്തേക്ക് പോരുക എന്നുള്ളതാണ്. കൊടി സുനിയെ പോലെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് എത്ര കഷ്ടപ്പെട്ടാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന അന്നത്തെ കാര്യം ഓർക്കുന്ന ആളുകൾക്കെല്ലാം അറിയാം. അപ്പൊ അതുകൊണ്ട് ആ കേസ് കൃത്യമായി നടക്കട്ടെ. ഇപ്പൊ ആ കേസ് കൃത്യമായി നടന്നു, അതിന്റെ അപ്പീൽ കേട്ടു, ആ അപ്പീൽ കോടതിയും നന്നായിട്ട് അത് വിലയിരുത്തി, അതിന്റെ അടിസ്ഥാനത്തിലുള്ള നിഗമനം വന്നു. ഇനി സി ബി ഐക്ക് പോകണമെങ്കിൽ ഇനി സി ബി ഐക്ക് പോകാം, സി ബി ഐക്ക് അത് ഏറ്റെടുക്കാം. ശിക്ഷയുടേതല്ല. ഒന്ന്, ആദ്യത്തെ ട്രയൽ കോടതി കണ്ട കാര്യങ്ങളെല്ലാം ശരിയാണ് എന്ന് വന്നല്ലോ. അവിടെയാണ് ഞാൻ പറഞ്ഞത് അന്നത്തെ പ്രോസിക്യൂഷൻ നടത്തിയിട്ടുള്ള നടപടിയെ പൂർണ്ണമായി അംഗീകരിക്കുകയാണ് ഈ അപ്പീൽ കോടതി. അപ്പൊ അതുകൊണ്ട് ആ ജഡ്ജ്മെന്റിനെതിരായി നടത്തിയിട്ടുള്ള ഇവരുടെ പ്രചരണം, വ്യാജ പ്രചരണങ്ങളുണ്ട്. ആ പ്രചരണങ്ങളുടെ കള്ളി പൊളിഞ്ഞുപോയി. തെറ്റ് തെറ്റാണ് എന്ന് നമ്മളുടെ അപ്പർ കോടതി കൂടി കണ്ടു. അപ്പൊ വധശിക്ഷയല്ല പ്രധാനപ്പെട്ട, അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഈ കണ്ട് ഒരൊറ്റ പ്രതിക്ക് പോലും രക്ഷപ്പെടാൻ പറ്റിയില്ലല്ലോ. ഇവരും അപ്പീൽ കൊടുത്തിരുന്നു, ഞങ്ങൾ നിരപരാധികളാണ്, ഞങ്ങളെ വിടണം എന്ന് പറഞ്ഞല്ലോ. അത് അപ്പാടെ ഹൈക്കോടതി തള്ളിക്കളഞ്ഞല്ലോ. അതിനുശേഷം ഒരു ജീവപര്യന്തം കൂടെ കൊടുത്തു, ഡബിൾ ജീവപര്യന്തത്തിലേക്കാണ് അത് പോയത്. അതിൻ്റെ അർത്ഥം അവർ നടത്തിയ ഒരു ക്രൂരമായ കൊലപാതകത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളെയും ഈ ഹൈക്കോടതി തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാനിതിനകത്ത് പൂർണ്ണ തൃപ്തൻ. എൻ്റെ ജീവിതത്തിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ, ജോബ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിട്ടുള്ള അന്വേഷണമാണിത് എന്ന് പറയാൻ എനിക്കൊരു മടിയില്ല കൃത്യമായി. കാരണം ഒരു ചെറുപ്പക്കാരനെ പച്ചയ്ക്ക് വെട്ടിക്കൊല്ലുന്നതിന് നടപടിയെടുത്തിട്ടുള്ള ആളുകൾ എന്തിൻ്റെയും പേരിലാവട്ടെ, നടപടിയെടുത്തിട്ടുള്ള ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ, അവരെ കൽത്തുറുങ്കിലേക്ക് വിടാൻ കഴിഞ്ഞല്ലോ എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ അഭിമാനത്തോടു കൂടി ഓർക്കുകയാണ്.
ഈ ഗൂഢാലോചന കേസിൽ അന്വേഷണം നടന്നാൽ ഇതിലും കൂടുതൽ ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് അങ്ങേക്ക് ഇപ്പോഴും കരുതുന്നുണ്ടോ?
അത് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ.